വൽ അസ്രി, അസ്ർ നിസ്കാരത്തെ തന്നെയാണ് സത്യം. നിസ്കാരങ്ങളെ കൂട്ടത്തിൽ വലിയ ശ്രേഷ്ഠതയുള്ള നിസ്കാരമാണ് അസ്ർ നിസ്കാരം. അല്ലാഹു തആല സത്യം ചെയ്ത് പറഞ്ഞതിന്റെ പിന്നിൽ അങ്ങനെ ഒരു തത്വം കൂടിയുണ്ട്. ഫർള് നിസ്കാരങ്ങളിൽ മഹത്വമേറിയ രണ്ട് നിസ്കാരവും അല്ലാഹു സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. വൽ ഫജ്രി വൽ അസ്രി. ഫജ്ർ നിസ്കാരത്തെ തന്നെയാണ് സത്യം, അസ്ർ നിസ്കാരത്തെ തന്നെയാണ് സത്യം. മറ്റു മൂന്ന് നിസ്കാരങ്ങൾക്കും ഇല്ലാത്ത പ്രത്യേകത സ്വലാത്തുൽ ഫജ്റിനും സ്വലാത്തുൽ അസ്റിനുമുണ്ട്. എന്താണ് അസ്ർ നിസ്കാരത്തിന് ഇത്ര വലിയ പ്രത്യേകത? സ്വലാത്തുൽ വുസ്താ എന്ന് പ്രത്യേകം ബഹുമാനമുള്ള നിസ്കാരമാണ് അസ്ർ നിസ്കാരം. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അസ്ർ നിസ്കാരത്തിന്റെ സമയം ഖന്ദഖിൽ വെച്ചുകൊണ്ട് അതേ മുശ്രിക്കുകളോടും സഖ്യകക്ഷികളും കൂടിയിട്ട് ചർച്ചയും മറ്റുമൊക്കെയായിട്ട് തങ്ങളെ അസ്ർ നിസ്കാരം സമയത്തിൽ നിന്ന് തെറ്റിച്ചപ്പോ ജൂതന്മാരും മുശ്രിക്കുകളും സഖ്യം ചെയ്തിട്ടുള്ളൊരു സമരമല്ലേ അവിടെ ഉണ്ടായിരുന്നത്. അവര് തങ്ങളെ അസ്ർ നിസ്കാരം സമയത്തുനിന്ന് തെറ്റിച്ചപ്പോ സഹിക്കാൻ കഴിയാതെ തങ്ങൾ ദുആ ചെയ്തു. കല്ലെറിഞ്ഞവർക്കെതിരെ തങ്ങൾ ദ്വാരന്നിട്ടില്ല, രക്തം ഒലിപ്പിച്ചവർക്കെതിരെ തങ്ങൾ ദ്വാരന്നിട്ടില്ല, അവിടുത്തെ മുൻപല്ല് പൊട്ടിച്ചവർക്കെതിരെ ദ്വാരന്നിട്ടില്ല. അതേ സമയത്ത് അസ്ർ നിസ്കാരം സമയത്തിൽ നിന്ന് നീക്കിയപ്പോ തങ്ങൾ പറഞ്ഞു, മല അല്ലാഹു ബുയൂത്തഹും വഖുബൂറഹും നാറാ ശഗലൂനാ അനിസ്സലാത്തിൽ വുസ്താ. ഖുർആൻ സ്വലാത്തുൽ വുസ്താ എന്ന് പ്രത്യേകം ബഹുമാനം നൽകിയ നിസ്കാരം അസ്ർ നിസ്കാരമാണ്. പ്രത്യേകം സൂക്ഷിക്കാൻ അള്ളാഹുവിന്റെ ഓർഡറുണ്ട്. ഹാഫിളൂ അലസ്വലവാതി വസ്വലാത്തിൽ വുസ്താ. എല്ലാ നിസ്കാരങ്ങളും പതിവായി നിർവഹിക്കണം. ഒന്ന് അള്ളാഹു എടുത്തു പറഞ്ഞു, വസ്വലാത്തിൽ വുസ്താ, അസ്ർ നിസ്കാരം പ്രത്യേകം. അസ്ർ നിസ്കാരമാണ് സ്വലാത്തുൽ വുസ്താ എന്ന് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ബലപ്പെടുത്തിയ അഭിപ്രായമാണ്. മഹാന്മാരായ ആളുകൾ പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞു, വൽ അഖ്റബു അന്നഹു ഹുവൽ അസ്റു, സ്വലാത്തുൽ വുസ്താ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അസ്ർ നിസ്കാരമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസ്ർ നിസ്കാരത്തെ പറ്റിയാണല്ലോ അങ്ങനെ പറഞ്ഞത്. മുശ്രിക്കുകളുടെയും ജൂതന്മാരുടെയും അവരുടെ കുടികളും അവരുടെ വീടുകളും അവരുടെ കുടിമാടങ്ങളും നരകം കൊണ്ട് തീ കൊണ്ട് അള്ളാഹു നിറക്കട്ടെ. സ്വലാത്തുൽ വുസ്തയിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ മാറ്റിക്കളഞ്ഞല്ലോ. അസ്ർ നിസ്കാരം വലിയ ബഹുമാനമുള്ള നിസ്കാരമാണ്. സഹോദരങ്ങളെ, ഖളാ ആകാൻ പലപ്പോഴും ചാൻസ് കൂടുതലുള്ള നിസ്കാരമാണ് അസ്ർ നിസ്കാരം. ഖളാ ആയാൽ വലിയ നഷ്ടം സംഭവിക്കും. മൻ തറക സ്വലാത്തൽ അസ്രി ഫകഅന്നമാ വുതിറ വമാലുഹു. ഒരാൾക്ക് അസ്ർ നിസ്കാരം നഷ്ടപ്പെട്ടാൽ അവന്റെ കുടുംബത്തിനും അവന്റെ സമ്പത്തിനും തകർച്ച സംഭവിച്ചു. നഷ്ടപ്പെട്ടാൽ അവന്റെ കുടുംബത്തിനും അവന്റെ സമ്പത്തിനും തകർച്ച സംഭവിച്ചു. ബറക്കത്ത് കുറഞ്ഞു, പലതും വരും. ഇടങ്ങേറൊക്കെ വരുമ്പോ നമ്മള് ചികിത്സക്കാരടുത്ത് പോയോക്കും, ആരെങ്കിലും എനിക്ക് എന്തെങ്കിലും ചെയ്തോ? കൃത്യമായിട്ട് അസ്റും നിസ്കരിക്കൂല, ഒന്നും നിസ്കരിക്കൂല. നമുക്കല്ലാതെ പിന്നെ ആർക്കും ഇടങ്ങേറ് വരിക? പിന്നെ അതിനാരെങ്കിലും ചെയ്തോ പോയോക്കിയിട്ട് കാര്യമുണ്ടോ? ഒറ്റ അസ്ർ നിസ്കാരം നഷ്ടപ്പെടുത്തിയാൽ തകർച്ച സംഭവിക്കും, ആപത്ത് വരും, കുടുംബത്തിന് ആപത്ത് വരും, സമ്പത്തിൽ ആപത്ത് വരും, തകർച്ച വരും, കച്ചവടത്തിൽ നഷ്ടം വരും, ഒക്കെ സംഭവിക്കും. നല്ല കച്ചവടം ഉണ്ടായിരുന്നു, ഇപ്പൊ എന്താ പ്രശ്നം? ഇപ്പൊ കച്ചവടം കുറച്ച് കമ്മിയാണ്. അസ്ർ നിസ്കാരം നിസ്കരിക്കല്ലേ ഉണ്ട്, ഇടക്കിടക്കൊക്കെ ഓരോന്ന് മിസ്സാകല്ല, അപ്പൊ മറ്റേത് മിസ്സാവും. പറഞ്ഞിട്ട് കാര്യമില്ല, അത് ലെവലായി കൂട്ടണം. കാരണം ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നറിയിപ്പ് നൽകിയ വിഷയമാണ്. അസ്ർ നിസ്കാരം ഒഴിവാക്കിയാൽ സമ്പത്തിനും കുടുംബത്തിനും തകർച്ച സംഭവിക്കും. ഒഴിവാക്കാൻ പാടില്ല, നല്ലോണം ശ്രദ്ധിക്കണം, വളരെയധികം ശ്രദ്ധിക്കണം. അസ്ർ നിസ്കാരം ജമാഅത്തിൽ പങ്കെടുക്കാൻ എല്ലാ ജമാഅത്തിനും നിനക്ക് കഴിയുന്നില്ലെങ്കിൽ അസ്റിലും ഫജ്റിലെങ്കിലും നീ പങ്കെടുക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. 5 വക്ത നിസ്കാരത്തിലും പങ്കെടുക്കാൻ കഴിഞ്ഞാൽ വലിയ ഭാഗ്യമാണ്. 5-നും എത്താൻ കഴിയില്ലെങ്കിൽ സുബൈക്കും അസ്റിനെങ്കിലും എത്താൻ കഴിയോ? എന്നാ നീ എങ്ങനെ സ്വീകരിക്കണം? എന്തേ അത് രണ്ടും എണ്ണി പറയാൻ കാരണം? ഖുർആനിലും അത് എടുത്തു പറയാൻ കാരണം, മറ്റു 3 വക്ത് നിസ്കാരങ്ങൾക്കും ജമാഅത്തിനും ഇല്ലാത്ത പ്രത്യേകത അസ്റിനുണ്ട്, ഫജ്റിനും ഉണ്ട്. ഒരുപാട് പ്രത്യേകതകളിൽ ഒന്ന്, ഈ രണ്ട് നിസ്കാരത്തിനും രണ്ട് കൂട്ടം മലക്കുകൾ സംബന്ധിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, രാത്രി സമയത്ത് വരുന്ന ഒരു കൂട്ടം മലക്കുകളുണ്ട്, പകല് സമയത്ത് വരുന്ന ഒരു കൂട്ടം മലക്കുകളുണ്ട്. രണ്ട് മലക്കുകളും ഒരുമിച്ച് കൂടുന്ന രണ്ട് വഖത്ത് അത് അസ്റും ഫജ്റുമാണ്. ജമാഅത്ത് കഴിഞ്ഞിട്ടാണ് അവർ പോകുക. റബ്ബ് സുബ്ഹാനഹു വ തആല അവരോട് നമ്മെപ്പറ്റി ചോദിക്കും. ചോദിക്കുന്ന സമയത്ത് അവർ റിസൾട്ട് പറയുന്നത് എന്താണെന്നറിയോ? അതൈനാഹും വഹും യുസല്ലൂന വറജഅനാഹും റജഅനാ അൻഹും വഹും യുസല്ലൂൻ. ഞങ്ങൾ ചെന്നപ്പോഴും അവർ നിസ്കരിക്കാണ്, ഞങ്ങൾ പോരുമ്പോഴും അവർ നിസ്കരിക്കാണ്. ഇപ്പൊ അസറിനൊരു കൂട്ടം മലക്കുകൾ വന്നു. ഇന്നലെ സുബൈക്ക് വന്ന മലക്കുകള് സുബൈക്കുണ്ട്, അതുപോലെ തന്നെ ളുഹറിനുമുണ്ട്. അസറും കഴിഞ്ഞിട്ട് ആ മലക്കുകൾ വാനിലേക്ക് ഉയർന്നു പോകും, അള്ളാഹുവിന്റെ ഹളറത്തിലേക്ക് അവർ പോകും. അവര് അസർ കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അസറിനൊരു പുതിയ കൂട്ടം മലക്കുകൾ വന്നു. രണ്ട് മലക്കുകൾ അസറിന്റെ ജമാഅത്തിലുണ്ട്. അസറിന് വന്നവർ ഓൾറെഡി ഇപ്പോഴുണ്ട്, അവര് മഗ്രിബിലുണ്ട്, ഒരു കൂട്ടം മാത്രമാണ്. ഇശാഇനുണ്ട്, ഒരു കൂട്ടം മാത്രമാണ്. ഇനിയൊരു പുതിയ കൂട്ടം രാത്രിയിൽ വരുന്നത് സുബഹിക്കാണ്. അപ്പൊ അസറിന് വന്ന ആളുകൾ സുബഹിന്റെ ജമാഅത്തും കഴിഞ്ഞവര് പോകും.
ഇങ്ങനെ രണ്ട് കൂട്ടം മലക്കുകൾ സംബന്ധിക്കുന്ന രണ്ട് ജമാഅത്ത്, അതൊന്ന് സുബ്ഹിയാണ്, മറ്റൊന്ന് അസുറാണ്. വലിയ മഹത്വമുള്ള രണ്ട് നിസ്കാരങ്ങളാണ് സഹോദരങ്ങളെ. ആ നിലക്കും അസുർ നിസ്കാരത്തിന് വലിയ മഹത്വമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വൈകല്യങ്ങൾ വന്നു ചേരാൻ അസുർ നിസ്കാരം ഒഴിവാക്കുന്നത് കാരണമാണ്. ബറക്കത്ത് നഷ്ടപ്പെടാനും അനാവശ്യങ്ങൾ കുമിഞ്ഞുകൂടാനും കാരണമാണ്. അത് വെറുതെ പറഞ്ഞതല്ല. ഈ വിഷയം വിശദീകരിച്ചിടത്ത് അല്ലാമ ഇമാമുർ റാസി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നത് കാണാം തഫ്സീറിൽ, സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി.